ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ എനിക്ക് മുടക്കാണ്, വെക്കേഷനാണ് ഇവിടെ. അപ്പോൾ ഞാനിവിടെ ഈ ഒരു സന്ത്വാറിയോയിൽ സഹായിക്കാൻ വന്നിരിക്കുകയാണ്. ഇത് പൗള എന്ന് പറഞ്ഞാണ് സ്ഥലം. പൗള എന്ന് പറഞ്ഞ സ്ഥലത്ത് സെയിൻറ്റ് ഫ്രാൻസിസ് എന്ന് പറഞ്ഞ വിശുദ്ധന്റെ സന്ത്വാറിയാണ്. അപ്പോൾ അതാണ് ആദ്യത്തെ പള്ളി. ഇത് പിന്നീട് ഇപ്പോൾ ജനങ്ങളൊക്കെ കൂടുതൽ വരുന്ന സമയത്ത് ഉപയോഗിക്കാൻ വേണ്ടി പണിതിരിക്കുന്ന പുതിയ പള്ളിയാണ്. അപ്പോൾ ഇതൊരു ആശ്രമമാണ്. അപ്പോൾ അവിടെ ആ ബ്രദർ റഫായേലിന്റെ ഉടുപ്പാണ് ഇവരുടെ ശരിക്കുള്ള വേഷം. ഞങ്ങളുടെ രണ്ടുപേരുടെ പേരൊന്നാണ്. ഇവർ ഞങ്ങളെ എന്നെ ഇവിടെ റഫായേൽ എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ ഇത് വളരെ ഭംഗിയുള്ള രണ്ട് മലകളുടെ ഇടയിൽ ഉള്ള ഒരു സന്ത്വാറിയാണ്. ഇവിടെ ഒരു വിശുദ്ധൻ ജീവിച്ചിരുന്നു. വിശുദ്ധൻ ഇവിടെ ഒരു ആശ്രമം പണിതു, ഒരു സഭ സ്ഥാപിച്ചു. അപ്പോൾ Italy യിൽ പോലും അത്ര ഞാൻ പറഞ്ഞു കേട്ടിട്ടില്ല. പക്ഷേ ഈ ഭാഗത്തുള്ളവർക്ക് വളരെ ഇഷ്ടപ്പെട്ട, വളരെ ഫാൻ ബേസ് ഉള്ള ഒരു വിശുദ്ധനാണ് ഫ്രാൻസിസ് ഓഫ് പൗള. ഇത് ഇറ്റാലിയൻ നാവികരുടെയും ഇറ്റാലിയൻ നാവികസേനയുടെയും മധ്യസ്ഥനാണ്. അപ്പോൾ വർഷത്തിലൊരിക്കൽ നാവികസേന ഒക്കെ ഇവിടെ വന്ന് ഒരു പരിപാടിയൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് രണ്ട് മലകൾക്കിടയിലായതുകൊണ്ട് ഇതാ ഇവിടെ ഒരു അരുവിയും ഒക്കെ ഒഴുകുന്നുണ്ട്. കണ്ടോ, ഈ അരുവിക്ക് മുകളിലും ആശ്രമത്തിന് മുറികളുണ്ട്. ഞാൻ കുറച്ച് ദിവസം ആ മുറിയിൽ താമസിച്ചിരുന്നു, ആ പാലത്തിന് മുകളിലുള്ള ആ മുറിയിൽ. ഇതാണ് ശരിക്കും ആശ്രമം, പുതിയത്. ഇപ്പുറത്തുള്ളത് പഴയ ആശ്രമം. ഇങ്ങനെ ഇവിടെ നിന്ന് അങ്ങോട്ട് നോക്കിയാൽ കടൽ. ഇത് ഈ പിൽഗ്രിമേജ് സെൻറ്ററിന്റെ മുൻപിലുള്ള പാർക്കിംഗ് ഏരിയയാണ്. ഏറ്റവും മുമ്പിൽ ഇവിടെ വന്ന് നോക്കിയാൽ അത് ആ കടൽ ഇങ്ങനെ കിടക്കുകയാണ്. കടലിന്റെ വളരെ അടുത്താണ് ഈ പട്ടണം. പട്ടണം എന്നൊന്നും പറയാല്ലേ, ഒരു വില്ലേജ്. ഇപ്പോൾ ഒരു ടൗണായിട്ടുണ്ട് എന്ന് മാത്രം, ചെറിയ വില്ലേജ്. അപ്പോൾ ആ ഭാഗം മുഴുവൻ ബീച്ചാണ്. ബീച്ചിൽ ഇപ്പോൾ ഈ സമയത്ത് ആളുകൾ ഇനി തിരിച്ചു പോകേണ്ട സമയമായി. സെപ്റ്റംബർ എന്ന് പറയുമ്പോൾ സ്കൂളുകൾ തുറക്കാറായി. അപ്പോൾ ആളുകളൊക്കെ തിരിച്ചു പോകേണ്ട സമയങ്ങളായി, വെക്കേഷനൊക്കെ കഴിയാറായി. എന്നാലും ഇന്ന് ചൂടുള്ളത് കൊണ്ട് മിക്കവാറും ബീച്ചിൽ ആളുണ്ടാവും. മുഖ്യമായിട്ടും ഇവിടെ രണ്ട് ജോലികളാണ് എനിക്കുള്ളത്. ഒന്ന് കുമ്പസാരം കേൾക്കുക, രണ്ട് ആളുകൾ വെഞ്ചിരിക്കാൻ വരും, ബ്ലെസ്സിങ്ങിന് വരും. അത് സ്വയം മനുഷ്യരെയും കുട്ടി കൊച്ചുങ്ങളെയും അതുപോലെ തന്നെ വസ്തുക്കളും. അപ്പോൾ ഇതാണ് ബ്ലെസ്സിങ്ങിന്റെ ഓഫീസ്. ഇവിടെ ഞാൻ ഫാദർ കെന്നി സുവർ കാർമേല.